ആദ്യം തന്നെ ചങ്ങാതിമാർക്കല്ല Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരിക്കട്ടെ. ഒരു കിട്ടിക്കാച്ചി mathiachar ഇൻ്റെ റെസിപ്പി. എൻ്റെ ചങ്ങാതി, ഇത് കാണുമ്പോൾ തന്നെ കൊതി വരാത്ത ആരെങ്കിലും ഉണ്ടാവും. നേരെ ഉച്ചയ്ക്ക് നല്ല ചൂട് ചോറ്, പൂ പോലെ നിൽക്കുന്ന ചോറിലേക്ക് ദേ മത്തിയ 2 പീസ് ഇച്ചിരി അരപ്പും കൂടെ വെച്ചിട്ട് ഒരു പിടുത്തം പിടിച്ച കിള്ളി പറക്കുക എൻ്റെ ചങ്ങാതി, കിള്ളി. ദേ ഈ സാധനം ഓർഡർ ചെയ്യുമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്, ഒന്ന് നോക്കണേ, കണ്ണടച്ച് ഓർഡർ ചെയ്ത് വാട്സപ്പിലേക്ക് അപ്പോൾ വരുത്തുക, കഴിക്കുക, പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ദേ നേരെ നമ്മൾ മാർക്കറ്റിൽ ചെന്നു നല്ല ഫ്രഷ് നാടൻ മത്തിയും കിട്ടി. അപ്പോൾ ഒന്നും നോക്കില്ല, നമ്മുടെ ചങ്ങാതിയോട് പറഞ്ഞു എടുത്തു ഒരു 10 കിലോ മത്തി ഇങ്ങ് എടുത്തോളാൻ പറഞ്ഞു. ഒന്ന് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. നേരെ എന്നിട്ട് നമ്മുടെ ബംഗാളി ചങ്ങാതി നല്ലോണം ക്ലീൻ ചെയ്ത് നല്ല സെറ്റപ്പാക്കി വയറൊക്കെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ആ ചെതുമ്പിലും ഈ വക സാധനമൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി. ശേഷം ഞാൻ വീട്ടിൽ വന്ന ശേഷം ഒന്നും കൂടെ നല്ലോണം കഴുകി വൃത്തിയാക്കി ദേ ഇതുപോലെ ചെറിയ പീസാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി കളയുക, ആവശ്യത്തിന് മാത്രം മഞ്ഞപ്പൊടി ഇട്ട ശേഷം കുരുമുളക് പൊടിയും കൂടെ വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ ഇതിലേക്ക് കരിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇവനങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇവനങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ അങ്ങ് മസാല പിടിച്ചങ്ങ് ഇരിക്കട്ടെ. അപ്പോൾ മത്തിയിൽ ലെവലായിട്ട് സാധനം ഇങ്ങ് ഇരിക്കും. എന്നിട്ട് അടുത്ത കലാപരിപാടിയാണ് മത്തി ഫ്രൈ ചെയ്യാനുള്ള കലാപരിപാടിയാണ്. അപ്പോൾ എണ്ണ ചൂടാക്കാനൊക്കെ വെക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ദേ എണ്ണ ചൂടായി കഴിയുമ്പോഴേക്ക് ദേ മത്തി ഇങ്ങനെ സ്ലോ മോഷനിൽ ഇങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ മത്തി നല്ല കരിമുരാന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. അതായത് ഒരു പീസ് എടുത്ത് വായിലേക്ക് വെച്ചാൽ കടിച്ച് പറിച്ചങ്ങ് മൊത്തം തിന്നാൻ പറ്റണം. ആ ലെവലിൽ മത്തി ഫ്രൈ ചെയ്യണം. ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് ഫ്രൈ ചെയ്യുക. മത്തി ഫ്രൈ ചെയ്യുമ്പോൾ നാടൻ മത്തിയൊക്കെ ആണെങ്കിൽ എൻ്റെ ചങ്ങാതി ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ അറിയാതെ തന്നെ 2-3 പീസ് എടുത്തങ്ങ് ചോറുണ്ണും. ദേ അടുത്തത് നമ്മൾ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി ലെവലായി വരുന്നവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് നല്ലെണ്ണ ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ആദ്യം ഉലുവായിട്ട് കൊടുക്കുക. ഉലുവ ഒന്ന് മൂത്ത് ദേ ഈ ലെവലിലേക്ക് വരുമ്പോഴേക്ക് കടുകിട്ടങ്ങ് പൊട്ടിച്ചേക്കുക. കടുക് കച്ചം പറ്റം കണ്ടാന്നൊക്കെ പൊട്ടി ഒരു പരുവായി വരുമ്പോഴേക്ക് ദേ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നല്ലോണം ക്ലീൻ ചെയ്ത വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയോ മൂന്നായിട്ട് കീറിയതായാലും ഏതായാലും കുഴപ്പമില്ല, എടുത്തിട്ട് മറി മറിക്കുക. എന്നിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കണം. ദേ ഇഞ്ചിയും നീളത്തിലരിഞ്ഞതെടുത്തിട്ട് മറി മറിക്കുക. അവനെ ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ മാത്രമേ ആ പച്ചപ്പൊക്കെ ഒന്ന് മാറി അതിന് അരപ്പൊരു പാകത്തിന് രൂപത്തിലൊക്കെ കിട്ടുള്ളൂ. എന്നതിന് ശേഷം ദേ പച്ചമുളക് നല്ല കുനുകുനാന്ന് കീറി പച്ചമുളക് എടുത്തൊരു മറി മറിക്കുക. ഇപ്പം രണ്ടായിട്ട് കീറിയ പച്ചമുളക് ആയാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ അരിഞ്ഞിരിക്കുന്നത് ചെറുതായി അരിഞ്ഞിരിക്കുന്ന പച്ചമുളക് എടുത്തൊരു മറി മറിക്കുന്നു. അവനെയും നല്ലോണം അങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പ് മാറുന്ന രീതി വരെ ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. achar ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ video കാണുമ്പോൾ 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ, പക്ഷേ ഇച്ചിരി സമയം എടുത്ത് ചെയ്യുന്നൊരു പരിപാടി കേട്ടോ ഈ കലാപരിപാടി കേട്ടോ. എന്നിട്ട് നല്ല നല്ല ഇളം കറിവേപ്പില എടുത്തൊരു മറിയും കൂടെ മറിച്ചിട്ട് അങ്ങ് നല്ലോണം അങ്ങ് മൂപ്പിച്ചു എൻ്റെ ചങ്ങാതിമാരെ. മൊത്തത്തിലങ്ങ് ഇവനങ്ങനെ മൂത്ത് ദേ ഈ ഒരു കളറായി വരണം, ലൈറ്റ് ഗോൾഡൻ കളറായി വരണം. കരിയല്ലേ, ലൈറ്റ് ഗോൾഡൻ കളറായി വരുമ്പോഴേക്ക് ഇനി അതിലേക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൊടി ദേ ഇതുപോലെ വാരി വിതറുക.
കാശ്മീരി ചില്ലി പൊടി ഇട്ട ശേഷം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് മാത്രം മഞ്ഞപ്പൊടി. ഇത് നമ്മുടെ സ്പെഷ്യൽ പിക്കിൾ മസാല കേട്ടോ. ഇത് സീക്രട്ട് റെസിപ്പിയാണ്, നമ്മുടെ മാത്രം ഓൺ റെസിപ്പിയാണ്. അതുകൂടെ ഇട്ട ശേഷം ഇവനെ ദേ ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ അങ്ങ് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പച്ചപ്പ് മാറണം. ആ പച്ചച്ചോവ മാറിയാലുള്ള ആ അച്ചാറിന് നല്ല സൂപ്പർ ടേസ്റ്റ് ആവുള്ളൂ. mathiachar എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ചങ്ങാതി, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു പിടുത്തം പിടിച്ചാൽ കിളി പറക്കും. എന്നിട്ട് നല്ലോണം തിളച്ചൊരു രൂപമായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവനെ അങ്ങ് നല്ലോണം അങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് ഈ വിനാഗിരി ഒഴിച്ച ശേഷം നല്ലോണം അങ്ങ് തിളപ്പിച്ചാൽ മാത്രമേ ഇതിന് കുറച്ച് നാൾ ലൈഫ് കിട്ടുകയുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ അങ്ങ് തിളപ്പിച്ചു ഈ സാധനം. അപ്പോൾ തിളപ്പിക്കുമ്പോൾ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് നിങ്ങളോട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാറിൻ്റെ പേരൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പലർക്കും പല രീതിയിൽ സാധനങ്ങളായിരിക്കും. ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ അച്ചാറിൻ്റെ പേരൊന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലോ കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക ഈ സാധനം. ഇവനങ്ങ് മിക്സ് ചെയ്തത് ഈ രൂപത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മത്തി എടുത്ത് ദേ സ്ലോ മോഷനിൽ അങ്ങ് എടുത്തിട്ട് മറി മറിക്കുക. നല്ല കരിമുരാന്നിരിക്കുന്ന മത്തി കേട്ടോ. ആ സാധനം എടുത്ത് ഇതിലേക്കൊരു സ്ലോ മോഷനിൽ മറി മറിച്ച ശേഷം അവനത് ഇതുപോലെ സ്ലോ മോഷനിൽ വേണം മിക്സ് ചെയ്യാൻ, അല്ലെ മത്തി എല്ലാം കൂടെ ഉടഞ്ഞു പോവും. അതാണ് ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ സംഭവം. മത്തി സോഫ്റ്റ് മീനായതുകൊണ്ട് ആ സാധനം എടുത്ത് അച്ചാറടിച്ച് ഇതിലേക്ക് ഗ്രേവിയിലേക്ക് എടുത്ത് മറിക്കുമ്പോഴേക്കും നിങ്ങൾ സ്ലോ മോഷൻ വേണം ഇവനെ മിക്സ് ചെയ്യാൻ. ലാസ്റ്റ് എൻ്റെ ചങ്ങാതിമാരെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് അവനെ അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് അവിടെ വെച്ചേക്കാം. അപ്പോൾ ഇഷ്ടമുള്ളവർ നേരെ വാട്സപ്പിലൊക്കെ ഓർഡർ ചെയ്ത് വരുത്തുക, കഴിക്കുക, പൊളിച്ചെടുക്കുക. എൻ്റെ ചങ്ങാതി ഒരു രക്ഷ.